താലിയോഗം. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നന്ദോ? നന്ദു മലർന്നു കിടക്കുകയാണ്. അജു കമിഴ്ന്നു കിടന്ന അവളുടെ ഭാഗത്തേക്ക് തല ചെരിച്ചു വെച്ച് കിടക്കുകയാണ്. അവൻ വിളിച്ചൊന്നും കുട്ടി കേട്ടിട്ടില്ല. എങ്ങനെ കേൾക്കും? മുമ്പ് കിടന്നതിന്റെ ഹാങ് ഓവർ മാറാ കിടക്കുകയാണ്. അവനാണെങ്കിൽ അതിൽ നിന്നൊക്കെ എപ്പോഴേ പുറത്തേക്ക് വന്ന് കഴിഞ്ഞു. നന്ദോ? ഇത്തിരി കട്ടിൽ വീണ്ടും വിളിച്ചു. അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് അവനെ തലയിരിച്ചൊന്ന് നോക്കി അവൾ. നന്ദു എപ്പോഴും അമ്മയ്ക്ക് ഉമ്മ കൊടുക്കുവോ? അവന്റെ നിഷ്കളങ്കതയോടെയുള്ള ആ ചോദ്യം കേട്ടപ്പോൾ അവൾക്ക് വാത്സല്യം തോന്നിയില്ല. അവനെ എടുത്തിട്ട് അലക്കാൻ തോന്നി. ഏത് നേരത്താണോ എനിക്ക് അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാൻ തോന്നിയത്? അത് ഈ കുശുമ്പന് മുമ്പിൽ വെച്ച് തന്നെ. അവള് പല്ലുകടിച്ചു. ഇനി ഒരിക്കലും അവൻ്റെ മുമ്പിൽ വെച്ച് അമ്മയൊന്നും ചെയ്യാൻ പോവില്ലെന്ന് അവൾ ഉറപ്പിച്ചു. പറ, ഇപ്പോഴും അവരെ കെട്ടിപ്പിടിക്കുവോ? ഉമ്മ വെക്കുവോ? വീണ്ടും ചോദ്യം വന്നു. മിണ്ടാതിരുന്നിട്ടോ ദേഷ്യപ്പെട്ടിട്ടോ കാര്യമില്ലെന്ന് മനസ്സിലായതുകൊണ്ട് അവന് നേരെ ചെരിഞ്ഞു കിടന്നു. അങ്ങനെ എപ്പോഴൊന്നും ഉമ്മ വെക്കില്ല, കെട്ടിപ്പിടിക്കുകയും ചെയ്യില്ല. ഇതിപ്പോ ഒരു ദിവസം കണ്ടില്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് കണ്ട സന്തോഷം കൊണ്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തതല്ലേ. അവളൊരു ചിരിയോടെ പറഞ്ഞു. അജു ഒന്നും മിണ്ടിയില്ല. എന്തോ ആലോചനയിലാണ്. അതവൾക്കുള്ള പണിയാണെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് വേഗം കണ്ണടച്ച് കിടന്നു. ഉറങ്ങിയെന്ന് കരുതിക്കോട്ടെ. നന്ദോ? അവൾ വിചാരിച്ച പോലെ തന്നെ അവൾക്കുള്ള വിളി വന്നു. മിണ്ടിയില്ല. അവൾ നല്ല ഉറക്കത്തിലാണല്ലോ. പക്ഷെ ഒരു വികൃതിയാണ് അടുത്തുള്ളതെന്ന് അവൾ മറന്നു. അവന് ദേഷ്യം വന്നു തുടങ്ങി. നന്ദുവിൻ്റെ അടഞ്ഞ കണ്ണുകളെ നോക്കിക്കൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങിക്കിടന്നു. അവളുടെ കണ്ണ് രണ്ട് വിരൽ കൊണ്ട് പിളർത്തി. നന്ദു ഉറങ്ങണ്ടോ? ഞാൻ ഉറങ്ങുന്നില്ലല്ലോ, അപ്പൊ നന്ദയും ഉറങ്ങണ്ടോ? അവനത് പറഞ്ഞു. നന്ദു കണ്ണ് വലിച്ചു തുറന്നു. ശേഷം കണ്ണ് രണ്ട് അമർത്തി തുടച്ചു. ഇനിയും കണ്ണ് തുറന്നില്ലെങ്കിൽ അവൻ കണ്ണിൽ കുത്തുമോ എന്ന് അവൾക്ക് നല്ല പേടിയുണ്ട്. അതാണ് കാരണം. നന്ദു കണ്ണൊക്കെ തിരുമ്മി ശരിയാക്കിയ ശേഷം അജുവിൻ്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുരുട്ടി പേടിപ്പിച്ചുകൊണ്ട് കിടക്കുവാണ് കുട്ടി പിശാശ്. നന്ദു എന്തിനാ ഉറങ്ങിയത്? ഞാൻ ഉറങ്ങുന്നില്ലല്ലോ, അപ്പൊ നീ ഉറങ്ങരുത്. അവളൊന്ന് ആഞ്ഞ് ശ്വാസം വലിച്ചു വിട്ടു. ഉറക്കത്തിന്റെ കാര്യത്തിൽ തീരുമാനമായി. പക്ഷെ അതിലവൾക്ക് പേടിയില്ല. പക്ഷെ കണ്ണിന്റെ കാര്യത്തിൽ അതിലാണ് അവൾക്ക് പേടി, വല്ലാത്ത പേടി. അഥവാ കണ്ണെന്ന് അടഞ്ഞു പോയ കണ്ണ് കുത്തി പൊട്ടിച്ചാലോ? ഇനിയും നന്ദ ഉറങ്ങിയാൽ ഞാൻ നന്ദയുടെ കണ്ണ് കുത്തി പൊട്ടിക്കും. സുഭാഷ്. അപ്പൊ അങ്ങനെ തന്നെ, അതിൽ സംശയമൊന്നുമില്ല. അവളവന്റെ മുഖത്തേക്ക് നോക്കി. ഒന്നുകൂടെ അവനോട് ചേർന്ന് കിടന്നു. ചെക്കൻ്റെ കലിപ്പ് മാറ്റണല്ലോ. നന്ദോ? ഓഹ്, തീർന്നില്ലേ? ഇനിയും സംശയങ്ങളോ? ചോദിക്ക്, എല്ലാം ചോദിക്ക്. എന്നിട്ട് എന്നെ അങ്ങോട്ട് കൊല്ല്, സമാധാനാവട്ടെ. നന്ദോ, നന്ദ എന്നെ ഇന്നലെയല്ലേ കണ്ട്? എന്തോ വലിയ പണിയാണെന്ന് അവൾക്ക് മനസ്സിലായി. മൂളാതെ വയ്യല്ലോ. അപ്പൊ നമ്മൾ കൊറേ കഴിഞ്ഞല്ലേ കാണുന്നത്. എന്നിട്ട് എന്താ ഇന്നലെ എന്നെ കണ്ടപ്പോ നന്ദ കെട്ടിപ്പിടിക്കാണ്ടിരുന്ന്? ഉമ്മയും തന്നില്ലല്ലോ. അവന്റെ ആ ഒരു ലോജിക്കും ഇല്ലാത്ത ചോദ്യത്തിൽ അവിടെ വാ തനിയെ തുറന്നു. എന്താ ഇപ്പൊ ഇതിനൊക്കെ മറുപടി പറയാ? പറ നന്ദ, ഇന്നലെയുടെ തലേ ദിവസം അതിന് തലേ ദിവസം നമ്മൾ കണ്ടിട്ടില്ലല്ലോ. എന്നിട്ട് ഇന്നലെ എന്നെ കണ്ടപ്പോ ഓടി വന്നില്ലല്ലോ, കെട്ടിപ്പിടിച്ചില്ലല്ലോ, കൊറേ ഉമ്മയും തന്നില്ല. അതെന്താ, എന്നെ ഇഷ്ടമല്ലേ?
ഇഷ്ടമല്ലേന്നോ? ഈ ജീവിതത്തിൽ ഈ നന്ദയ്ക്ക് എൻ്റെ അമ്മ കഴിഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതെൻ്റെ അജു ആവും. എന്നിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അവളൊരു ചിരിയോടെ അവൻ്റെ കവിളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ആ കൈ തട്ടി മാറ്റി. അമ്മ കഴിഞ്ഞിട്ട് ഞാനുള്ളൂ. കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ രണ്ടുപേരും ഇഷ്ടമാണെന്ന്. നോണ പറഞ്ഞല്ലേ? പോ, നോണ പറയുന്ന ഒരു ചീത്ത കുട്ടിയാ, നന്ദു ചീത്ത കുട്ടിയാ. ഓ, എന്നെ അങ്ങ് കൊല്ല്, കൊന്ന് കുഴിച്ചു മൂട്, സമാധാനാവട്ടെ കൊല്ല്. നന്ദു ഒന്നും മിണ്ടാതെ കമിഴ്ന്ന് കിടന്നു. മുഖം തലയിണയിലേക്ക് പൂഴ്ത്തി വെച്ചു. ഇനിയും എന്തെങ്കിലും പറഞ്ഞു പോയാൽ ഭ്രാന്ത് പിടിക്കുമെന്ന് അവൾക്ക് തോന്നി. കണ്ടോ, നന്ദൊന്നും മിണ്ടാത്തോണ്ടോ? എന്നെ നോക്കുന്നില്ല. അപ്പൊ ശരിക്കും എന്നെ ഇഷ്ടമല്ലല്ലേ? ഓ, ഇതിനെ കൊണ്ട്. നന്ദു വീണ്ടും അവന് നേരെ ചെരിഞ്ഞു കിടന്നു. കെട്ടിപ്പോയില്ലേ? അജുവിനിപ്പോ എന്താ വേണ്ടത്? ഇന്നലെ ഞാൻ അജുവിനെ കണ്ടിട്ട് മിണ്ടായിരുന്നെന്നോ? അതെന്താണെന്നറിയോ, നമ്മൾ ഈ ജന്മത്തിൽ ഇന്നലെ ആദ്യമായിട്ടല്ലേ കാണുന്നത്. ആദ്യമായിട്ട് കാണുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കാനും ഉമ്മക്കാരൊന്നും ചെയ്യില്ല. ഇനി നമ്മൾ തമ്മിൽ കാണാതിരുന്നാ നമുക്കങ്ങനെ ചെയ്യാട്ടോ. അവള് പറയുമ്പോൾ മനസ്സിലായ എന്തോ, പക്ഷെ തലകുലുക്കി. നന്ദുവിന് അത് മതി. അവൾ പതിയെ അവൻ്റെ തലമുടിയിൽ കൂടി തലോടിക്കൊണ്ടിരുന്നു. ഉറങ്ങുവാണെങ്കിൽ ഉറങ്ങിട്ടെ എന്ന് കരുതി. ഹേയ്, ഉറക്കമില്ല ഉറക്കിക്കൂല്ലെന്ന് പറഞ്ഞ പോലെ അവളെ തന്നെ നോക്കി കിടക്കുകയാണ്. നന്ദു അവൻ്റെ നോട്ടം കണ്ടതും വെറുതെ കണ്ണ് ചിമ്മിയൊന്ന് പുഞ്ചിരിച്ചു കൊടുത്തു. നന്ദ നല്ല സുന്ദരിയാട്ടോ. അതിനവൾ മനോഹരമായി ചിരിച്ചു. അജു അവൻ്റെ കൈ കൊണ്ട് നന്ദുവിൻ്റെ കവിളിൽ പതിയെ തലോടി. നന്ദുവിന്റെ എവിടെ തൊട്ടാലും ഭയങ്കര സോഫ്റ്റാ, കുഴിഞ്ഞു പോകുന്ന പോലെ തോന്നും. അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് അവൻ പറയുമ്പോൾ അവൾ നോക്കിയത് അവന്റെ വിടർന്ന കണ്ണുകളിലേക്കാണ്. ആ കണ്ണുകൾ പോലും അവളെ നോക്കുമ്പോൾ ചിരിക്കുന്ന പോലെ അവൾക്ക് തോന്നി. നന്ദോ, ഓയ്. അവളുടെ ആ വിളി അവന് ഒത്തിരി ഇഷ്ടമായി. സ്നേഹത്തോടെ കൊഞ്ചിച്ചുകൊണ്ടുള്ളൊരു വിളി കേൾക്കൽ. ഞാൻ സുന്ദരനല്ലേ? അവന്റെ മുഖത്ത് പ്രതീക്ഷയാണ്, അവൾ എന്തു പറയുമെന്ന പ്രതീക്ഷ. പിന്നെ സുന്ദരനാ, നല്ല സുന്ദരനാ. ഞാൻ അജുവിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ അജുവും സുന്ദരനാണെന്ന്. അതുകൊണ്ടല്ലേ അർജുൻ എഴുതിയ താലികെട്ടാൻ ഞാൻ സമ്മതിച്ച്. ഈ നാട്ടിൽ ഇത്ര സുന്ദരനായ ചെക്കനെ ഞാൻ കണ്ടിട്ടേയില്ല. നന്ദുവിന്റെ ഓരോ വാക്കിലും അവന്റെ മുഖത്തെ സന്തോഷം നോക്കി കാണുകയായിരുന്നു അവൾ. പൂനിലാ ഉദിച്ച പോലെ മിന്നി തിളങ്ങുകയാണ്. രണ്ടുപേരും ഉറങ്ങിയിട്ടില്ല. അജുവിന്റെ ഓരോ പൊട്ട ചോദ്യങ്ങൾക്ക് അതിലും വലിയ പൊട്ടുത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് അവരാ സമയം കളഞ്ഞു. അജുവിന്റെ സംസാരവും കളിയും ചിരിയുമൊക്കെ നന്ദുവിന് പ്രിയപ്പെട്ടതായി. അവന്റെ ചോദ്യങ്ങൾക്ക് സമാധാനത്തോടെ മറുപടി കൊടുത്താൽ മതി, വേറൊരു പ്രശ്നവുമില്ല. വൈകുന്നേരം അവിടുന്ന് എണീറ്റ് അജു ഒന്ന് ഫ്രഷായ ശേഷം അവർ താഴേക്ക് പോയി. വൈകുന്നേരം ആയിട്ടുണ്ട്. ജാനുവിനെയും കൂട്ടി മൂന്നാളതിലൂടേക്കൊന്ന് ചുറ്റി നടന്നു. നന്ദുവിനേക്കാൾ സന്തോഷം അജുവിന്റെ മുഖത്തായിരുന്നു. ആദ്യമായി അവിടെയൊക്കെ കാണുന്ന തിരക്കിലായിരുന്നു അവൻ. നന്ദു നടുവിൽ നിന്ന് രണ്ട് കൈ കൊണ്ട് അജുവിന്റെയും ജാനുവിന്റെയും കയ്യിൽ അമർത്തി പിടിച്ചിട്ടുണ്ടായിരുന്നു. ഓരോന്നും പറഞ്ഞും കണ്ടും അവരതിലൂടെ നടന്നു. നന്ദുവും ജാനു അജുവും കൂടെ മാവിന്റെ ചുവട്ടിലെ പടവിലിരിക്കുകയാണ്. മുകളിലെ പടവിൽ ജാനുവാണ് ഇരിക്കുന്നത്. അതിന് താഴെയുള്ളതിൽ അവളുടെ കാൽ ചുവട്ടിലായി അജുവും നന്ദുവും. ജാനുവിന്റെ കണ്ണുകൾ അജുവിലാണ്.
ഈ നേരം വരെ അവൻ അവളോടൊന്നും മിണ്ടിയിട്ടില്ല. വല്ല സംശയമുണ്ടെങ്കിൽ അത് നന്ദുവിനോട് ചോദിക്കും. അല്ലാതെ ഒന്നും മിണ്ടാതെ അവർ പറയുന്നത് കേട്ട് അവർക്കൊപ്പം നടക്കും. അവന് വയ്യാതായതിൽ പിന്നെ അധികം സംസാരമൊന്നുമില്ല. എന്തെങ്കിലും ചോദിച്ചതിന് മറുപടി പറഞ്ഞാലായി. ജാനു ഒരു വേദനയോട് ഓർത്തു. ജാനു എഴുത്തിയെന്ന് വിളിച്ച് കളിയാക്കുന്ന അവന്റെ മുഖം ജാനുവിന്റെ മനസ്സിലേക്ക് വന്നു. എല്ലാം ശരിയാകും. അവൾ അജുവിന്റെ കൈ പിടിച്ച് നന്ദയുടെ കയ്യിലേക്ക് നോക്കിക്കൊണ്ട് സ്വയം പറഞ്ഞു. നീ എന്തിനാ കുറെ ഭക്ഷണം കഴിക്കുന്നത്? പെട്ടെന്ന് അജു അവളെ നോക്കി ചോദിച്ചതും ജാനു മനസ്സിലാവാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. നന്ദു ആ ഭാവത്തിൽ അവളെ നോക്കിയായിരുന്നു. ഞാനൊക്കെ കഴിക്കുന്ന പോലെ കുറച്ച് കഴിച്ചൂടെ? അജുവിന്റെ കണ്ണുകൾ ജാനുവിന്റെ വീർത്ത വയറിലായിരുന്നു. നീ കുറെ ഭക്ഷണം കഴിച്ചിട്ടാ നിന്റെ വയറിങ്ങനെ വീർത്തു പൊട്ടാറായി നിൽക്കുന്നത്. നിനക്ക് കുറച്ച് കഴിച്ചൂടെ? അജുവിന്റെ ആ വാക്കുകളിൽ ജാനുവിന്റെ കണ്ണു നിറഞ്ഞു. പക്വതയോടെ സംസാരിച്ചിരുന്നവനാണ്, പ്രവർത്തിച്ചിരുന്നവനാണ് ഇന്ന് ഇതുപോലെ സംസാരിക്കുന്നത്. ജാനു ഒന്നും മിണ്ടാതെ സങ്കടത്തോടെ അവനെ നോക്കി. നന്ദു ഒരു ചിരിയോടെ അജുവിനെ നോക്കിയിരിക്കുകയാണ്. നീ കറിയണ്ടോ, ഞാൻ വെറുതെ പറഞ്ഞ. ഇങ്ങനെ വീർത്തു പൊട്ടാറായ വയറ് കണ്ടപ്പോ എന്തോ പോലെ, അതുകൊണ്ട് പറഞ്ഞ. ഇനി പറയില്ല. എനിക്കിഷ്ടമുള്ളത്ര കഴിച്ചോ, നിന്റെ വയറല്ലേ, പൊട്ടിയ എനിക്കെന്താ? അതും പറഞ്ഞുകൊണ്ട് അവൻ ജാനുവിൽ നിന്ന് തിരിഞ്ഞിരുന്നു. നന്ദു അജുവിന്റെ കയ്യിൽ പിടിച്ച് ആ കൈ ജാനുവിന്റെ വയറിൽ വെച്ചു കൊടുത്തു. അജു, ഇത് ഭക്ഷണം കഴിക്കുന്നതുകൊണ്ട് വീർത്ത വയറല്ല. ഇവിടെ നിന്റെ ജിത്തുവിന്റെ കുഞ്ഞുണ്ട്, ഒരു കുഞ്ഞി വാവ. കുറച്ച് ദിവസങ്ങളോട് കഴിഞ്ഞാൽ ആ വാവ നമ്മുടെ അടുത്തേക്ക് വരും, അജുവിന്റെ കൂടെ കളിക്കാൻ. നന്ദു പറയുമ്പോൾ അജുവിന്റെ കണ്ണുകൾ വിടർന്നു. വാവാ! അവന്റെ ചുണ്ടുകൾ പതിയെ അതൊന്ന് മൊഴിഞ്ഞു. ജാനു ഒരു ചിരിയോടെ അവർ രണ്ടുപേരെയും മാറി മാറി നോക്കി ഒരു ചിരിയോടെ ഇരുന്നു. വാവയുള്ളോണ്ടാണോ ഈ വയറിങ്ങനെ വീർത്തിരിക്കുന്നേ? അജു ജാനുവിന്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ അവളൊരു ചിരിയോടെ തലകുലുക്കി. വാവയ്ക്ക് വന്നോട്ടെ, പക്ഷെ എന്റെ കൂടെ കളിക്കണ്ട. വാവ കുഞ്ഞുകുട്ടിയല്ലേ, ഞാൻ വലിയ കുട്ടിയല്ലേ. ശരിയാ, അത് ഞാനൊരു നിമിഷം മറന്നുപോയി. അജു വലിയ കുട്ടിയാ, വളരെ വലിയ കുട്ടി. അജു കാര്യമായി പറയുമ്പോൾ നന്ദു മനസ്സിൽ ചിന്തിച്ചു. പറയാൻ പോയില്ല. ജാനു എന്ത് കരുതും? അവളോട് പറയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. ശരിയാ, അജു വലിയ കുട്ടിയല്ലേ, പിന്നെ എങ്ങനെ ചെറിയ കുട്ടികളുടെ കൂടെ കളിക്കും അല്ലേ? അജു നന്ദുവിൻ്റെ കൂടെ കളിച്ചാൽ മതി കേട്ടോ. അജുവിന് കളിക്കാൻ പറ്റിയ കൂട്ട് അജുവിൻ്റെ നന്ദയാ. ജാനു ഒരു ചിരിയോടെ പറയുമ്പോൾ ആ ചിരി അജുവിലേക്കും പടർന്നു. നന്ദു അവരെ രണ്ടുപേരെയും നോക്കാതെ മുന്നിലേക്ക് നോക്കിയിരുന്നു. അവൾക്കറിയാം ജാനു പറഞ്ഞില്ലെങ്കിൽ പോലും അവൾ പെട്ടു എന്ന കാര്യത്തിൽ അവൾക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അതേ, നിന്റെ വയറ്റിലെങ്ങനെയാ കുട്ടി വന്ന്? സംസാരിച്ചു വന്നപ്പോൾ അവന് ജാനുവിനെ ഇഷ്ടമായി. ആ വീട്ടിലെ സേതുമയും അച്ഛനും മുത്തശ്ശനുമാണ് അവനെല്ലാം. അവരോട് മാത്രമേ അവൻ സംസാരിക്കൂ. എന്നാൽ ഇന്ന് ആ കൂട്ടത്തിലേക്ക് ജാനുവും വന്നു. അജുവിൻ്റെ ആ ചോദ്യം കേട്ടതും ജാനു ഒന്ന് പകച്ചു. എന്തു പറയും, അതായിരുന്നു അവളുടെ ചിന്ത. ജാനു നന്ദുവിനെ നോക്കി. അവിടെ വലിയ ഞെട്ടലൊന്നുമില്ല. ഒരുപക്ഷെ കുറച്ചുകൂടെ നേരത്തെ ഈ ഒരു ചോദ്യം അവൾ പ്രതീക്ഷിച്ചിരുന്നുവെന്ന ഭാവമായിരുന്നു അവളുടെ മുഖത്ത്. അജു.
നന്ദു വിളിച്ചതും അജു ഒരു മൂളലോട് അവളെ നോക്കി. അത് ദൈവം തന്നതാ അജു. നിന്റെ ജിത്തുവിനൊരു കുഞ്ഞിനെ വേണം ദൈവത്തോട് പ്രാർത്ഥിച്ചു. അപ്പൊ ജാനുവിന് ദൈവം ഒരു കുഞ്ഞിനെ കൊടുത്തതാ. ജിത്തു പ്രാർത്ഥിച്ച ജിത്തുവിനല്ലേ കുഞ്ഞിനെ കൊടുക്കേണ്ടത്? പിന്നെന്തിനാ ദൈവം കുഞ്ഞിനെ ജാനുവിന് കൊടുത്തത്? ന്യായമായ ചോദ്യം. പക്ഷെ അതിലൊരർത്ഥവും ഇല്ലല്ലോ. അതങ്ങനെയാ, ഞാൻ ജിത്തുവിന്റെ ഭാര്യയല്ലേ. അപ്പൊ കുഞ്ഞിന് വേണ്ടി ജിത്തു പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ആ കുഞ്ഞിനെ എനിക്കാ തരിക. അടിപൊളി, എൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഇനി ഇതിൻ്റെ പേരിൽ എന്തൊക്കെ വരുമാവോ? വൈകാതെ ഒരു കുഞ്ഞിനെ ദത്തെടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. അജുവിന്റെ ചോദ്യത്തിന് മറുപടി നൽകിയത് ജാനുവാണ്. അതെല്ലാം കണ്ണും കാതും കൂർപ്പിച്ചു വെച്ച് ശരിക്കും കേട്ടിരിക്കുന്നുണ്ട്. വേറൊന്നുമില്ല, നന്ദുവിനുള്ള വലിയ പണിയാണ്, വലിയ പണി. അതെ, ഞാനൊരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ച ദൈവം നന്ദക്കാണോ കുഞ്ഞിന് കൊടുക്കുക? അജു ചോദിക്കുമ്പോൾ ജാനു ചിരിയോടെ തലകുലുക്കി. നന്ദു രണ്ടുപേരെയും നോക്കാതെ മുന്നിലേക്ക് നോക്കി താടിക്ക് കൈ കൊടുത്തിരുന്നു. ഇനിയിപ്പോ ഒരു കാത്തിരിപ്പാവും ദൈവം ഒരു കുഞ്ഞിനെ വരം തരാൻ. അങ്ങനെയാണല്ലോ പതിവ്. അങ്ങനെ പ്രാർത്ഥിച്ചാൽ മാത്രം കുഞ്ഞിനെ കിട്ടില്ലെന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുവോ? അതിനൊക്കെ നല്ലോണം കഷ്ടപ്പെടണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കുവോ? ഈശ്വര, ഇതൊക്കെ എവിടെ പോയി നിൽക്കുക ആവോ? പക്ഷെ ഞാൻ പ്രാർത്ഥിക്കില്ല. എന്റെ നന്ദക്ക് കുഞ്ഞിന് വേണ്ട, എനിക്കും വേണ്ട. അതെന്താ? അജു പറഞ്ഞിരുന്നു. നന്ദു അലറി. ജാനു അജു ഞെട്ടിക്കൊണ്ട് നന്ദുവിനെ നോക്കി. അവരുടെ നോട്ടം കണ്ടതും നന്ദു വിളിച്ചു. അതെന്താ അജുവിന് കുഞ്ഞിനെ വേണ്ടാത്തത്? കുഞ്ഞുങ്ങളെ ഇഷ്ടമല്ലേ? ജാനുവാണത് ചോദിച്ച്. അജു തലകുലുക്കി. കുഞ്ഞുങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്, പക്ഷെ എന്നെ നന്ദിങ്ങനെ വയറ് വീർപ്പിച്ച് പൊട്ടാറായിട്ട് നടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ നന്ദയുടെ മേലെ കയറി കിടക്കുമ്പോഴേ ഈ വയറ് കാരണം എനിക്ക് കിടക്കാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് വേണ്ട. നേരത്തെ റൂമിൽ നിന്ന് അവളുടെ ചുണ്ടിനെ അറ്റാക്ക് ചെയ്യുമ്പോൾ അവന്റെ പകുതി ശരീരം അവളുടെ മേലെയായിരുന്നു. അതൊക്കെ ആലോചിച്ചുകൊണ്ടാണ് ചെക്കൻ പറയുന്നത്. മതി മതി, ഇനി പോവാം, സമയം വൈകി. നന്ദു വേഗം ഓടും തട്ടി സ്റ്റെപ്പിൽ നിന്ന് എഴുന്നേറ്റു. കുറച്ച് സമയം കൂടി ഇരുന്നാൽ അവൻ ലോലിപോപ്പ് കഴിച്ച കഥയൊക്കെ വിളമ്പും. എന്തിനാ വെറുതെ ജാനുവിൻ്റെ മുമ്പിൽ പ്ലിങ്ങുന്നു? അതുകൊണ്ട് നന്ദു രണ്ടുപേരെ എണീപ്പിച്ചു. അപ്പോഴും ജാനുവിൻ്റെ ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നു, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ. അവരുടെ അർജുനെ അവൻ്റെ പാതി എത്രയും വേഗം ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുമെന്ന പ്രതീക്ഷ അതായിരുന്നു അവളുടെ കണ്ണുകളിൽ. രാത്രി ഭക്ഷണം കഴിച്ച ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് അജുവും നന്ദുവും ബെഡിൽ മലർന്നു കിടക്കുകയാണ്. രണ്ടിൻ്റെയും മുഖം ഒരു കൊട്ടയുണ്ട്. അജുവിന് നല്ല തണുപ്പ് വേണം, നന്ദുവിന് വേണ്ട. അജു AC കുറച്ച് നല്ല തണുപ്പിലിട്ടിരിക്കുകയാണ്. 30-ലിട്ടാൽ തന്നെ പുതപ്പിനുള്ളിൽ കയറുന്ന ആളാണ് നന്ദു. ആ സ്ഥാനത്താണ് അവൻ 16-ലിട്ട് ടീഷർട്ട് ഇട്ട് പുതപ്പില്ലാതെ കിടക്കുന്നത്. നന്ദു AC കൂട്ടാൻ പറഞ്ഞിട്ടും കൂട്ടാ കിടക്കുന്ന അജുവിനോട് പിണങ്ങി കിടക്കുകയാണ് നന്ദു. അവൾ മൊത്തം പുതച്ചു മൂടി കിടക്കുന്നതിന് തെറ്റി കിടക്കുകയാണ് അജു. നന്ദോ, AC 30-ലിട്ടായ മിണ്ട, അലി മിണ്ടില്ല. അജുവിന്റെ വിളി വന്നു. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൾ പുതപ്പ് മുഖത്തൂടിട്ട് കിടന്നു. അജുവിനിപ്പോൾ അവളുടെ മുഖവും കാണാനില്ല. അവൻ പതിയെ ബെഡിൽ നിന്ന് എണീറ്റ് AC-യുടെ റിമോട്ട് എടുത്ത് 30ആക്കി. തണുപ്പ് കുറഞ്ഞതും നന്ദു പുതപ്പ് മാറ്റി അജുവിനെ നോക്കി. അവളെ തന്നെ നോക്കി കിടക്കുകയാണ്. വാടാ കുട്ടാ, ഒരു ചിരിയോടെ രണ്ട് കൈ അവന് നേരെ നീട്ടിക്കൊണ്ട് അവൾ പറയുമ്പോൾ അതെന്തിനാണെന്നറിയാതെ അവൻ അവളെ നോക്കി. നന്ദു അവന്റെ കൈ പിടിച്ച് വലിച്ച് അവനെ കെട്ടിപ്പിടിച്ചു. ഉറങ്ങിക്കോട്ടോ.
നന്ദു പറഞ്ഞതും അജു ഒന്നും മിണ്ടാതെ അവളെ ചുറ്റിപ്പിടിച്ച് കിടന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും രണ്ടുപേരുടെയും കണ്ണുകൾ ഒരുപോലെ അടഞ്ഞു. ദിവസങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. നന്ദയുടെയും അജുവിന്റെയും വിവാഹം കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞു. ആ ദിവസങ്ങളിലെല്ലാം അജുവും നന്ദുവും കൂടുതൽ അടുത്തു. ആഹാരം കഴിക്കാനും കുളി കഴിഞ്ഞ് തോർത്തി കൊടുക്കാനും ഡ്രസ്സ് മാറ്റി കൊടുക്കാനും കളിക്കാനും TV കാണാനും ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാൻ പോലും അവനവനെ നന്ദ വേണം. അടുത്തില്ലെങ്കിൽ ആ വീട് കുലുങ്ങും വിധത്തിൽ അലറി പൊളിക്കും. നന്ദാ! ഇത് രാവിലെയുള്ള അലാറമാണ്. അവൾ എണീറ്റ് വരുമ്പോൾ അവൻ നല്ല ഉറക്കമാണ്. അവൻ എണീറ്റപ്പോൾ അവൾ അടുത്തില്ല, അതിനാണ് അലറുന്നത്. നന്ദു അടുക്കളയിലാണ്. നന്ദു മോളെ, ബാക്കി ഞാൻ ചെയ്തോളാം, മോള് ചെന്നു, അജിക്കുഞ്ഞ് വിളിക്കുന്നുണ്ട്. വനജേച്ചി പറഞ്ഞു. അവൾ തലകുലുക്കിക്കൊണ്ട് അടുക്കളയിൽ നിന്ന് നടന്നു. ഞാൻ താഴേക്കൊന്ന് വന്ന് അപ്പം തന്നെ എങ്ങനെ നീക്കുന്നു ആവോ? എൻ്റെ ചൂടൊന്ന് മാറിയാൽ മതി, അപ്പം നീക്കും, കുട്ടികളുടെ പോലെയാ. ആരോടെന്നില്ല അവൾ പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് നടന്നു. നന്ദോ! വീണ്ടും അലറി, ആദ്യത്തേക്കാൾ ഉറക്കെ. നന്ദു പല്ല് കടിച്ചു പൊട്ടിച്ചു. ഈ നാശം പിടിച്ചെന്നെ കൊണ്ട് മനുഷ്യൻ തോറ്റു. വായിൽ വല്ല തുണിയും തിരികേണ്ടി വരും ഇനി. എന്തൊരു ശബ്ദ ഭ്രാന്തന്. ഈ വീട്ടിൽ അങ്ങനെയൊന്നുള്ളത് ആർക്കും അറിയില്ലായിരുന്നു. ഈ പാനറി വിളിച്ചൊരു സ്വൈരം ബാക്കിയുള്ളവർക്കില്ല. മുകളിലേക്ക് കയറുമ്പോഴാണ് പിന്നിൽ നിന്ന് രാവണിയുടെ പിറുപിറുക്കൽ. മുത്തശ്ശൻ അടുത്ത് കാണില്ല, ആ ധൈര്യമാണ് പിശാചിന്. നന്ദു സ്റ്റെപ്പ് കയറിയ പോലെ തന്നെ ഇറങ്ങി അവർക്ക് മുമ്പിലായി വന്നു നിന്നു. എന്താടി? അവൾ മുന്നിൽ വന്നു നിന്നു. രാവണി ഇഷ്ടക്കേടോട് അവളോട് ചോദിച്ചു. കുന്തം. ഡീ മിണ്ടല്ലേ തളെ, നിങ്ങൾക്ക് സ്വൈര്യം കിട്ടുന്നില്ലെങ്കിലേ നിങ്ങൾ ചെവി പൊത്തിയിരുന്നോ? ഇനി കാണുന്നതാണ് പ്രശ്നമെങ്കിൽ കണ്ണു പൊത്തിയിരുന്നോ? അല്ലെങ്കിൽ നിങ്ങളെന്തിനാ വെറുതെ ഇതിലൂടെ ഇങ്ങനെ എപ്പോഴും ഇല്ലാത്തത്? ഒരു 5 പൈസയുടെ ഉപകാരം നിങ്ങളെ കൊണ്ട് ഇവിടെ ഉള്ളവർക്കില്ല. പിന്നെ എന്തിനാ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞെളിഞ്ഞിങ്ങനെ നടക്കുന്നത്? ഡീ എന്താ തള്ളേ, കുറെ നേരമല്ലോ ഡി ഡി എന്ന് വിളിച്ച് അലർന്നു. നിങ്ങൾക്കും ഇങ്ങനെ ഒളിച്ച് കളിച്ച് ഡയലോഗ് അടിക്കാനല്ലേ പറ്റൂ. മുത്തശ്ശി ഉണ്ടാകുമ്പോഴീ നാവോടെ കാണണം. ഒരു ദിവസമൊക്കെ കൂടി ഞാൻ വലിച്ചൂരി എറിയും. നന്ദോ! ഓ സമയമില്ല, ഭർത്താവ് രാവിലെ തന്നെ കലിപ്പില്ല, ഒന്ന് തണുപ്പിച്ചിട്ട് വരാം, പോട്ടെ. ഒരാക്കി ചിരിയോടെ പറഞ്ഞിട്ട് അവൾ മുകളിലേക്ക് ഓടി. അവൾ പോകുന്നു നോക്കി രാവണി പല്ലുകടിച്ചു. ഒരു ചിരി കേട്ട് തിരിഞ്ഞു നോക്കിയതും കണ്ടു അവരെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ജിത്തുവിനെ. രാവണിയുടെ നോട്ടം കണ്ടതും ഒന്ന് പുച്ഛിച്ചുകൊണ്ട് അവൻ ആ റൂമിന്റെ ഡോറ് വലിച്ചടച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.